Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഈ മനോഹരമായ പ്രഭാതത്തിലും വിശേഷാൽ ഈ പുതിയ മാസത്തിൻ്റെ പുതിയ ഞായറാഴ്ച പ്രഭാതം നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ ഉയർത്തുവാൻ തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും താൻ മാത്രം അമർത്തതയുമുള്ളവനുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും നാം നേതൃത്വത്തെക്കുറിച്ചുള്ള പഠന പരമ്പര ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു നിർത്തിയത് പത്രോസിനെക്കുറിച്ചുള്ള നേതൃത്വത്തിൻ്റെ ആ വിഷയമാണ്. നമുക്കറിയാം, പുതിയ നിയമത്തിൽ യേശുക്രിസ്തു 12 പേരെ താൻ മലമുകളിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി വരുമ്പോൾ തിരഞ്ഞെടുക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. ഈ 12 പേരെ കർത്താവിനോട് കൂടെ ഇരിക്കേണ്ടതിനും പോയി പ്രസംഗിക്കേണ്ടതിനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിനുമായി അവൻ അവർക്ക് അധികാരം കൊടുത്ത് അവരെ പറഞ്ഞയക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഒരു നേതൃത്വം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നേതൃത്വം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കണം എന്നുള്ളതാണ്. ദൈവം തെരഞ്ഞെടുക്കാത്ത ധാരാളം പ്രിയപ്പെട്ടവർ ഇന്ന് ഈ അധികാര കസേരകളിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നഗ്നമായ സത്യം. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി ശൗലിനെ തെരഞ്ഞെടുത്തു. 40 കൊല്ലം ഭരിക്കേണ്ട ശൗൽ കേവലം 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അവനിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നഷ്ടമായത് നമുക്ക് കാണുവാൻ കഴിയും. പിന്നീടുള്ള 38 കൊല്ലം ദുരാത്മാവിനാൽ ബാധിക്കപ്പെട്ടവനായി അങ്ങനെ ഉള്ള ഒരു ഭരണം നടത്തുന്നവനായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് ദാവീദിനെ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവൻ്റെ മേലുള്ള ദുരാത്മാവ് മാറുവാൻ ദാവീദ് കിന്നരം വായിച്ചത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
ഈ കാലഘട്ടത്തിലും ഒട്ടും വ്യത്യസ്തമല്ലാത്ത നേതാക്കന്മാർ ആത്മീയ ലോകത്തുണ്ട് എന്നുള്ളതാണ്. ദുരാത്മാവ് ബാധിച്ച ധാരാളം ആത്മീയ ഗോളത്തിലെ നേതാക്കന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനാലുള്ള ഒരു അഭിഷേകമോ പരിശുദ്ധാത്മാവിനാലുള്ള ഒരു നിയന്ത്രണമോ പരിശുദ്ധാത്മാവിലുള്ള ഒരു ആലോചനയോ അവർക്ക് ആവശ്യമില്ല. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ധാരാളം കൂട്ടർ നമ്മുടെ ഇടയിലുണ്ട്. പറയട്ടെ, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്ന് വേദപുസ്തകം നമ്മെ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അവനൊരു പ്രാർത്ഥന മനുഷ്യനായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മലമേൽ നിന്നിറങ്ങി വന്ന യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരോട് ആദ്യം പറയുന്നത് തന്നോട് കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. Be with him, be might be with him. അപ്പോൾ തന്നോട് കൂടെ ഇരിക്കുക വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ലീഡർഷിപ്പിൻ്റെ, ഒരു നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്ന ഒരു നേതാവായിരിക്കണം. അതിനോട് ചേർത്ത് ഒന്നും കൂടെ പറയാം. പൗലോസ് പറയുന്നു, ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരിക. അപ്പോൾ ഒരു നേതാവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി സ്വന്തം കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള ഒരിടമായി മാറരുത്. കാരണം നാം കർത്താവ് നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് എന്താണോ ജനത്തിന് തരാനുള്ള ആലോചനകൾ തന്നത് അത് പറയുന്നൊരു വ്യക്തിത്വമായിരിക്കണം ഒരു നേതാവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പഠിച്ചൊരു വിഷയമാണ്, മോശ 40 വർഷം ഇസ്രായേലിൻ്റെ ജനതയെ നടത്തുവാനിടയായി. അവർ ഒരുപാട് സാഹചര്യങ്ങളിൽ പിറുപിറുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ അവർ മോശയ്ക്കെതിരായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്തൊന്നും സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ജനത്തിൻ്റെ ഇടയിലേക്ക് കയറി ചെല്ലാതെ, സ്വന്തം ബുദ്ധിയുടെ നിയമപ്രകാരം ഒരു ആലോചന പറയാതെ, മോശയ്ക്ക് എപ്പോഴെല്ലാം പ്രതിസന്ധികൾ വന്നോ ആ സമയത്തെല്ലാം മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ലീഡർഷിപ്പിൻ്റെ അകത്ത് പ്രാർത്ഥന ഉണ്ടോ? നമ്മൾ ഒരിക്കലും പരാജയപ്പെടാൻ ദൈവം അനുവദിക്കുകയില്ല. ഇനി ലീഡർഷിപ്പിൽ മാത്രമല്ല, ഏതൊരു അവസ്ഥയിലും പ്രാർത്ഥന എന്ന് പറയുന്നൊരു ജീവിതം നിങ്ങൾക്കുണ്ടെങ്കിൽ പരാജയപ്പെടാനോ ശത്രു നിങ്ങളെ തകർത്ത് കളയുവാനോ അനുവദിക്കുകയില്ല.
ഈ പ്രഭാതത്തിൽ ഒന്നും കൂടെ പറഞ്ഞ് ഞാൻ അരക്കിട്ടുറപ്പിച്ച് നിർത്തട്ടെ. പ്രാർത്ഥന, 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 അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ട് പ്രാർത്ഥനയില്ലാത്ത ജീവിതം ഒരു ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.